കേരള ബ്ലാസ്റ്റേഴ്സും അതേപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പുതിയൊരു സ്വാപ്പ് ഡീലിന് ഒരുങ്ങുന്നെന്നാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മൊർഗലോന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായിരുന്ന സഹൽ അബ്ദുൽ സമദിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വിട്ടുകൊടുക്കുകയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിരുന്ന പ്രീതം കോട്ടാലിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരുന്നു സ്വാപ്പ് ഡീലിലൂടെ. അതേപോലൊരു സ്വാപ്പ് ഡീലിന് വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങാൻ പോകുകയാണെന്നാണ് ഇപ്പോൾ ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ ഒരു ആരാധകന്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വാപ്പ് ഡീലിലൂടെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന താരമാരാന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് അത് ലിസ്റ്റൺ കൊളാസോ എന്നാണ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പോകുന്ന താരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനിപ്പം വ്യക്തത വന്നിട്ടില്ല ഇതുവരെ. പക്ഷേ അവിടുന്ന് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന താരം ലിസ്റ്റൺ കൊളാസോ എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്. അങ്ങനെയാണെങ്കിൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങിലേക്ക് വരികയാണെങ്കിൽ അത് മികച്ചൊരു നീക്കമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ ഒരു സ്വാപ്പ് ഡീലിനോട് ഒരുങ്ങുന്നെന്നാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോന്റെ റിപ്പോർട്ട്.